ഗാസ സമാധാന ഉച്ചകോടിയിൽ യു എസ് പ്രസിഡന്റ് ട്രംപിനെ പ്രശംസിക്കുകയും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി വീണ്ടും നാമനിർദ്ദേശം ചെയ്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ട്രംപിനെ പുകഴ്ത്തി ഒപ്പം നിർത്താനുള്ള പാകിസ്ഥാന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സാഹചര്യത്തെ കണക്കാക്കുന്നത്. പലതവണയും ഷെരീഫ് ഇത്തരത്തിലുള്ള പുകഴ്ത്തലുകളും നാമനിർദ്ദേശവും നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഇന്ത്യയെ പണിയാനായി മറ്റൊരു രാജ്യത്തെ കൂട്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്നാണ് വക്താക്കൾ വ്യക്തമാക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച മെയ് ഏഴിലെ സംഭവങ്ങളെ ഷഹബാസിന്റെ പ്രസംഗം വീണ്ടും പരാമർശിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഭയമാണ് ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയിൽ പ്രതിഫലിച്ചത്. ട്രംപ് ഈ യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ അടുത്തതായി എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ആരാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ അറുപത്തിയേഴായിരം പേരുടെ മരണത്തിന് ശേഷം എത്തിയ സമാധാന കരാറിന് ട്രംപിനെ അഭിനന്ദിച്ച ഷഹബാസ് ഷെരീഫ് പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ആദ്യം അവസാനിപ്പിക്കുന്നതിലും പിന്നീട് തന്റെ അത്ഭുതകരമായ ടീമിനൊപ്പം വെടിനിർത്തൽ കൊണ്ടുവരുന്നതിലും മികച്ചതും അസാധാരണവുമായ സംഭാവന നൽകിയതിനാലാണ് പാകിസ്ഥാൻ പ്രസിഡന്റ് ട്രംപിനെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതെന്ന് ഞാൻ പറയും. ഇന്ന് വീണ്ടും ഈ മഹാനായ പ്രസിഡന്റിനെ സമാധാനത്തിനുള്ള ഏറ്റവും സത്യസന്ധനും അത്ഭുതകരവുമായ സ്ഥാനാർത്ഥി അദ്ദേഹമാണെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം ദക്ഷിണേഷ്യൻ സമാധാനം കൊണ്ടുവന്നു, മാത്രമല്ല ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കുകയും ചെയ്തു. ഇന്ന് ഇവിടെ ഷാം എൽ ഷെയ്ഖിൽ ഗാസയിൽ സമാധാനം കൊണ്ടുവന്നു, മിഡിൽ ഈസ്റ്റിലെ ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിനെ സമാധാനത്തിന്റെ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ച ഷഹബാസ് ഓപ്പറേഷൻ സിന്ദൂറിനെ അനുസ്മരിച്ചു. ട്രംപ് ആ ദിവസം ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ആ സംഭവം തടയാൻ ആരാണ് അതിജീവിച്ചതെന്ന് ആർക്കറിയാമെന്നും പറഞ്ഞു. ഷഹബാസ് പറഞ്ഞു, ഈ മാന്യനില്ലായിരുന്നെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ നാല് ദിവസങ്ങളിൽ അദ്ദേഹം തന്റെ അത്ഭുതകരമായ ടീമുമായി ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ യുദ്ധം ഇത്രത്തോളം വഷളാകുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്ക് പറയാൻ കഴിയുമായിരുന്നു മിസ്റ്റർ പ്രസിഡന്റ്? അതുപോലെ ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ നിങ്ങളും പ്രസിഡന്റ് ഷിയും ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ചരിത്രം ഇത് സുവർണ വാക്കുകളിൽ ഓർക്കും. പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിന്റെ തന്റെ പ്രിയപ്പെട്ട ജനറൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് യു എസ് പ്രസിഡന്റ് ട്രംപും തന്റെ പ്രസംഗത്തിൽ പാകിസ്ഥാനെ പ്രശംസിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെരീഫ്, എന്റെ പ്രിയപ്പെട്ട പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ ഇവിടെ ഇല്ലെങ്കിലും പ്രധാനമന്ത്രി ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എന്റെ നന്ദി പറയണമെന്ന് ഞാൻ പറയണം, ഷഹബാസ് ഷെരീഫിന് വേദി കൈമാറി ട്രംപ് പറഞ്ഞു. ഇതിനുശേഷം ട്രംപ് ഷഹബാസിന് വേദി കൈമാറി. ഈ പരിപാടിയിൽ ഇന്ത്യയും പാകിസ്ഥാനും വളരെ നന്നായി ഒരുമിച്ച് ജീവിക്കുമെന്ന് തനിക്ക് തോന്നുന്നുവെന്ന് ട്രംപ് വേദിയിൽ നിന്ന് വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം വേദിയിൽ നിന്ന് പറഞ്ഞു, എന്റെ വളരെ നല്ല ഒരു സുഹൃത്ത് നേതൃത്വം വഹിക്കുന്ന ഇന്ത്യ ഒരു മികച്ച രാജ്യമാണ്. അദ്ദേഹം മികച്ച ജോലി ചെയ്തു. പാകിസ്ഥാനും ഇന്ത്യയും വളരെ നന്നായി ഒത്തുചേരുമെന്ന് ഞാൻ കരുതുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഇരു സൈന്യങ്ങളുടെയും ഡയറക്ടർ ജനറൽമാർ തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളെ തുടർന്ന് മെയ് പത്തിന് പാകിസ്ഥാനുമായുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള കരാറിലെത്തിയതായി ഇന്ത്യ സ്ഥിരമായി വാദിക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ ഇതിനായി അപേക്ഷിച്ചിരുന്നു. മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. News desk Karma News.